മറ്റേ ബീഫ് ബിരിയാണി ചെയ്യുന്ന ഏ, കഴിക്കുന്ന ഭാഗം, പർദ്ദയിട്ട് പോകുന്ന ഒരു ഏരിയ ഉണ്ട്. ഞങ്ങളൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ആ മെസ്സേജാണ് ഇവർ ഭയപ്പെടുന്നത്. അതായത് നാളത്തെ യുവാക്കൾ ഈ സിനിമ കാണരുത്. കലാകാരന്മാരെ കലയൊന്നും ഇനി ഉണ്ടാവില്ല. എന്തായാലും ഇതിൽ ബാഹ്യ ഇടപെടലുകളുണ്ട്. അത് ഷൈനികത്തിനെതിരാണോ, ഈ സബ്ജക്റ്റിനെതിരാണോ, ഈ മെസ്സേജിനെതിരാണോ?
അപ്പോൾ സർ, ശരിക്കും പത്തൊമ്പത് കട്ടുകളാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ.
ഏതൊക്കെയാണെന്ന് സാറിനൊന്ന് പറയാൻ പറ്റും?
അങ്ങനെ ഫുള്ളായിട്ട് മറ്റേ beef biryani ചെയ്യുന്ന ഏ, കഴിക്കുന്ന ഭാഗം, പിന്നെ അതുപോലെ തന്നെ Ganapathi Vattam എന്ന് പറയുന്ന യൂസ് ചെയ്യുന്ന ഏരിയ, പിന്നെ അതുപോലെ തന്നെ ഏ, പ്രണാമം എന്ന് പറയുന്നൊരു ഭാഗം, പിന്നെ ഒരു പർദ്ദയിട്ട് പോകുന്നൊരു ഏരിയ ഉണ്ട്. പർദ്ദ ഇടാൻ പാടില്ല, ഐഡൻറ്റിറ്റിക്ക് പ്രശ്നമുള്ള ഇതാണ്. അതായത് ഏഹ്, അവരെന്തോ ഭയപ്പെടുന്നു. ആ ഭയപ്പെടുന്ന മെസ്സേജ് ഈ സിനിമയിലുണ്ട്. ഈ സിനിമ വളരെ ഏഹ്, രസകരമായിട്ട്, അതായത് ഇപ്പോൾ വരും കാലങ്ങളിൽ ഇറങ്ങിയ പടമായിരുന്നു വയലൻസോ ഒരു ബ്രൂട്ടാലിറ്റിയോ ഒന്നുമില്ല. ഒരു രസകരമായ ലവ് സ്റ്റോറി പറയുന്നു. സ്നേഹം കറക്റ്റായി പറയുന്നുണ്ട്. സ്നേഹം നമ്മൾ മതമോ ജാതിയോ നിറമോ നോക്കിയിട്ടല്ലല്ലോ ഒരാൾ ഒരാളെ സ്നേഹിക്കുക. അപ്പോൾ സ്നേഹം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആ സ്നേഹം പറയുന്ന ഏഹ്, സമയത്ത് അതിൻ്റെ ഒരു അവർ ഒത്തുചേരലിൽ ഞങ്ങളൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്. ആ മെസ്സേജാണ് ഇവർ ഭയപ്പെടുന്നത്. ഇവർ പറയുന്ന കട്ടുകൾ എല്ലാം കട്ട് ചെയ്താലും പിന്നെ എ സർട്ടിഫിക്കറ്റ് എന്നാണ് പറയുന്നത്. അതായത് നാളത്തെ യുവാക്കൾ ഈ സിനിമ കാണരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏക ഇവർ പറയുന്ന എല്ലാ കട്ടും കട്ട് ചെയ്താലും എ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നിടത്ത് ഒരു അതിശയോക്തിയുണ്ട്.
ആദ്യം ശരിക്കും സെൻസർ ബോർഡ് പ്രശ്നം പറഞ്ഞില്ല, കേന്ദ്രത്തിലേക്ക് അയച്ചതിന് ശേഷമാണ് ഇത് വന്നത്.
അതെ, സെൻസർ ബോർഡ് ആദ്യം പറഞ്ഞ് മൂന്ന് മൂന്ന് മ്യൂട്ടും പിന്നെ ഒരു റാപ്പുണ്ട്. Shane Nigam തന്നെ പാടി വളരെ ഗംഭീരമായി നല്ല അഭിനയിച്ചിട്ടുള്ള ഒരു റാപ്പുണ്ട്. അതിന് കുറച്ച് വരികൾ ഭരണത്തിനെതിരാന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞങ്ങൾ വരികൾ മാറ്റി തരാറുണ്ട്. ഞങ്ങൾ നിർബന്ധിതമായി ആ സിനിമ ഇറക്കാൻ. അപ്പോൾ അത് മാറ്റാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ പ്രാരംഭ പരിപാടികൾ തുടങ്ങി. പിറ്റത്തെ ദിവസം സർട്ടിഫിക്കറ്റ് തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ശരിക്കും മാറ്റി കയ്യിൽ വെച്ചു. എന്നാൽ നോക്കുമ്പോൾ ഇവർ വീണ്ടും അത് മുംബൈയിലോട്ട് അയച്ചു.
ഇത് റിലീസിന് എത്രമാത്രമാണ് ബാധിക്കുന്നത്, ഡിലേ ആവുന്നതിന്?
റിലീസ് പിന്നെ റിലീസ് ഞങ്ങളുടെ പാർട്ട്നേഴ്സ് റിലീസ് എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടില്ല, റിലീസിനെ ബാധിക്കും. പിന്നെ നമ്മൾ സിനിമ എടുക്കുന്നത്, സിനിമ എന്ന് പറഞ്ഞ വ്യവസായത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങിച്ച സ്ഥലം വിറ്റ് പോയില്ലെങ്കിൽ ആ സ്ഥലം അവിടെ ഉണ്ട്, അതൊരു അസറ്റിന് വേണ്ടി വാങ്ങി. സിനിമ ഒരിക്കലും ഒരു റിട്ടേൺ കിട്ടുന്ന ഒരു മേഖലയല്ല. നൂറ് സിനിമയിൽ മൂന്നോ നാലോ സിനിമ വിജയിക്കുന്നുള്ളൂ. ഒരു cinema first show second show കഴിയുമ്പോഴത്തേനും ആ സിനിമ പൊളിഞ്ഞോ നല്ല ഒന്ന് തീരുമാനിക്കും. അത് പൊളിഞ്ഞു പോയാൽ ഒരു രൂപ പോലും തിരിച്ചു കിട്ടില്ല. നാല് ഹാർഡ് ഡിസ്ക് മാറ്റി മാത്രം ബാക്കിയാവുള്ളൂ, കുറേ ബാധ്യതകളും. ഇപ്പോൾ ഒരു ബിൽഡിങ് വാങ്ങിച്ച് ബിൽഡിങ്ങിൽ വിജയിച്ചില്ല, ലാഭമില്ലെങ്കിൽ പോലും ആ ബിൽഡിങ് അവിടെ ഉണ്ടാവും. ഇതിലൊന്നുമില്ലാത്തൊരു സാധനം. അപ്പോൾ അത്ര റിസ്ക് എടുത്തിട്ട് എടുക്കുന്ന ഒരു മേഖലയാണ് അത്. നമ്മളൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം, നമ്മൾ നമുക്ക് പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയുന്ന ഒരു കിട്ടുന്നൊരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് സിനിമാ മേഖലയിലോട്ട് ആൾ വരുന്നത്.
അപ്പോൾ കലാകാരന്മാരുടെ ആ, കലയുടെ മേൽ കത്തി വെക്കുകയാണല്ലേ?
നൂറ് ശതമാനം കലാകാരന്മാരെ കലയൊന്നും ഇനി ഉണ്ടാവില്ല.
കാരണം മനസ്സിലായി? ഇനി സ്ക്രിപ്റ്റഡ് സാധനം ഉണ്ടാവുള്ളൂ. ഇത് ചെയ്തു അത് ചെയ്തു എന്ന് പറഞ്ഞ സ്ക്രിപ്റ്റഡ്. കൊറിയ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? ഏകദേശം കൊറിയ തന്നെ, ആ നോർത്ത് കൊറിയ ഏകദേശം അത്.
അല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം വിനീത് ശ്രീനിവാസൻ അടക്കം പറയുന്നുണ്ട് സിനിമകളിൽ ഇനി രാഷ്ട്രീയം എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ.
ആ അതെ,
അപ്പോൾ ശരിക്കും അത്തരത്തിൽ എങ്ങനെയാ ഈ വിഷയങ്ങളൊക്കെ? കാരണം നമുക്കൊരു പ്രമേയം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ഡയറക്ടേഴ്സിന്റെ പോയിന്റ് ഓഫ് വ്യൂ അടക്കം പറയുന്നുണ്ട് പലരും. ആ അതൊക്കെ ഈ റിലീസും സെൻസറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചർച്ച
നൂറ് ശതമാനം. ഇപ്പൊ തമിഴ്നാട്ടിൽ തന്നെ വെട്രിമാരനാ തോന്നുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി പൂട്ടി.
പ്രൊഡക്ഷൻ കമ്പനി
അതിൽ കാരണം പറഞ്ഞത് for censor board. Censor board എന്ന് മാറ്റം വരുത്തുന്നു അന്ന് ഞാൻ തുടങ്ങും. കാരണം നമുക്കൊരിക്കലും ഏത് കാറിൽ പോയി ഇറങ്ങണം എന്ന് പോലും പറയാൻ പറ്റില്ല. കാറിൻ്റെ കളർ നാളെ പ്രശ്നമാവും.
ഇതിൽ കണ്ടു, ആ, രാഖി എവിടെ കാണിച്ചാലും ബ്ലർ ചെയ്യണം.
ആ ആ ഗ്ല രാഗി ബ്ലർ ചെയ്യണം എന്ന് പറഞ്ഞു. ഞങ്ങൾ രാഗിനെ മോശം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പറയാൻ മനസ്സിലായി? രാഗി ബ്ലർ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവർക്ക് അവർക്കാണ് തോന്നുന്നത്, അത് പറയുന്നവർക്കാണ് തോന്നുന്നത് ഇതാണ് പ്രശ്നം.
ഒരു ക്രിസ്ത്യൻ പേര് ഹോളി ക്രോസ് എന്ന് പറഞ്ഞ പേര് കാണിക്കുന്നതും ബ്ലർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ
അത് കാരണം എന്തറിയോ? അത് അതിന് ഞങ്ങൾ പണ്ട് പറഞ്ഞിരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പണ്ട് കാലങ്ങളിൽ ആദ്യകാലങ്ങളിലൊക്കെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കള്ളനെ കൊണ്ടിരുത്തിയാൽ അടുത്തുകൂടി ഒരാൾ നടന്നു പോകുമ്പോൾ അവനും ഉണ്ടെന്ന് പറയും. അത് കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഒറ്റക്കായി പോയതപ്പോൾ ഒരാളിനെ കൂടി കൂടെ കൂട്ടിയത്.
ഇതിന് നീതി ലഭിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോ അല്ലെങ്കിൽ ജസ്റ്റിസോ അല്ലെങ്കിൽ അഡ്വക്കേറ്റ് കമ്മീഷനോ ഇവർ ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമ മോശമാണെന്ന് പറയില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
പക്ഷേ ജാനകി ആയാലും എമ്പുരാനായാലും ഏറ്റവും അവസാനം അവർക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ചെറിയൊരു കട്ടുകളൊക്കെ ഉണ്ടായിരിക്കാം. അത് പിന്നെ ഇത് മൊത്തത്തിൽ കട്ടാണല്ലോ. ഞങ്ങൾ ഒരു ഒരു വിഷയം ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ആൽക്കഹോൾ കാണിക്കുമ്പോൾ അവിടെ ബ്ലർ ചെയ്യണത്. അത്
ഇപ്പൊ ഷൈനികത്തിനെതിരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ബൾട്ടിയുടെ പോസ്റ്ററുകൾ വലിച്ചു കീറി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഷെയിൻ നിഗം പറയുന്നുണ്ടായിരുന്നു പലരും ഇൻഡസ്ട്രി നടക്കം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഈ വിഷയം എങ്ങനെയെങ്കിലും
ഉണ്ടായിരിക്കാം. എന്തായാലും ഇതിൽ ബാഹ്യ ഇടപെടലുകളുണ്ട്. അത് സൈനികത്തിനെതിരാണോ ഈ സബ്ജക്റ്റിനെതിരാണോ ഈ മെസ്സേജിനെതിരാണോ അറിയില്ല. ബാഹ്യ ഇടപെടൽ നൂറ് ശതമാനം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ സിനിമ തിരുവനന്തപുരത്ത് നിന്ന് സെൻസറിൽ നടന്ന സിനിമ, തിരുവനന്തപുരത്ത് നിന്ന് സെൻസർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത സിനിമ, ഇഷ്യൂ ചെയ്യാൻ റെഡിയായ സിനിമ പെട്ടെന്നൊരു ദിവസം മുംബൈയിലോട്ട് അയച്ചത്. നൂറ് ശതമാനം അത് കോടതി തെളിയിക്കട്ടെ. പിന്നെ ഞങ്ങൾ അന്വേഷിക്കാൻ വേറൊരു രീതിയിൽ കേസൊക്കെ ഫയൽ ചെയ്യുന്നുണ്ട്.
ഷൈൻ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്ന സെൻസർ
അല്ല, അദ്ദേഹം വേറെ ഇപ്പോൾ സിനിമ റിലീസ് കഴിഞ്ഞിട്ടിപ്പോൾ പ്രൊമോഷൻ കഴിഞ്ഞ് വളരെ ഇതായിട്ടിരിക്കുകയാണ്. അദ്ദേഹം വളരെ വിഷമത്തിലാണ്. സിനിമ ഇറങ്ങും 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 പറഞ്ഞിട്ട് കുറേ ഇറങ്ങാൻ പറ്റാത്തത്. കമ്പനീൻ്റെ ഭാഗത്തുനിന്നും കുറച്ച് ഡിലേ വന്നു. അതിനുശേഷം എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് റിലീസിനോടനുബന്ധിച്ച് എല്ലാം ക്ലിയർ ചെയ്തു. ഒരു സോങ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ആറ് ഏഴ് എട്ട് മാസം നടന്നു. ആ സോങ് എടുത്ത് കഴിഞ്ഞു. അതിൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടിയ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ടാവും. അത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കറക്റ്റ് ആവില്ല. അദ്ദേഹം ഞങ്ങളായിട്ട് കുറേ സഹകരിച്ച് ഒരുപാട് ബുദ്ധിമുട്ടി. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് നല്ലൊരു പാക്കഡ് ഒരു സിനിമ ആയിട്ട് പുറത്തേക്ക് ഇറക്കാൻ നോക്കിയപ്പോൾ സെൻസർ ബോർഡ് കട്ട് ചെയ്തു.
ഈ ടൈറ്റിലിൽ എന്തെങ്കിലും കാര്യം
ഏയ് ടൈറ്റിൽ ഹാൽ എന്ന് പറഞ്ഞ അവസ്ഥ നടത്തുള്ളൂ. അത് ശരിക്കും ഹാലായിപ്പോൾ
ഇനി ഹൈക്കോടതിൻ്റെ വിധി അഥവാ ആ, നിങ്ങൾക്ക് എതിരായിട്ടാണ് വിചാരിക്കുന്ന പോലെ വന്നില്ലെങ്കിൽ അതിന് മേൽക്കോടതിയിൽ
സുപ്രീം കോടതി ഉണ്ടല്ലോ, കോടതികളുണ്ടല്ലോ. എന്നിട്ടും പറയുകയാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് തെറ്റാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കും. അങ്ങനെയാണല്ലോ ഹൈക്കോടതി.
ഈ
നമ്മളിവിടുത്തെ നീതിന്യായ വ്യവസ്ഥനെ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം രഞ്ജിത്ത് സാറടക്കം പറയുന്നുണ്ടായിരുന്നു ഇനി ക്യാരക്ടേഴ്സിനടക്കം നമ്പർ ഇടേണ്ട സാഹചര്യം വരും.
നൂറ് ശതമാനം പേരിടാൻ ഇനി പേരൊക്കെ ബുദ്ധിമുട്ടാണ്. പേരൊക്കെ ഏത് പേരിടണം എന്നുള്ള പേര് പ്രശ്നമാണ്. നമ്മൾ ഇട്ട് പോകുന്ന ഡ്രസ്സ് പ്രശ്നമാണ്. മനസ്സിലായോ? അതായത് ഇപ്പോൾ നമ്മളൊരു നോർമൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കളറ് ഇട്ട് പോകുമ്പോൾ നമ്മൾ സിനിമയെ കാക്ക തൂറുന്ന രംഗമുണ്ടെങ്കിൽ സിനിമ ഇറങ്ങൂല. ആ കളറിൻ്റെ മുകളിൽ കാക്ക തൂറിയെന്ന് പറയും.
അല്ല, അവരോടൊരു ഇൻഫോർമൽ കോൺവെർസേഷന് ശ്രമിച്ചിരുന്നു, എന്തുകൊണ്ട് ഇതിന്റെ ഒരു ഇൻഫോം
അത് പറയാൻ തയ്യാറല്ല. അവർ പേപ്പറായിട്ട് തരാം, പേപ്പർ ഒഫീഷ്യലായിട്ട് പേപ്പറായിട്ട് തരാം. അവർക്കൊന്നും പറയാനില്ല. നേരിട്ട് പറഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ ശരിക്ക് സെൻസർ കഴിഞ്ഞാൽ നമ്മളായിട്ട് കൂടിയിരുത്തി ഈ അവർക്ക് ബുദ്ധിമുട്ടുള്ള സീനുകളെ കുറിച്ച് ചോദിക്കണം, അതിന് ഞങ്ങൾ പറയണം, മാറ്റം പറ്റാമെന്ന് ഞങ്ങൾ മാറ്റം പറയാം, അങ്ങനെയൊക്കെയാണ്. അവർ പറഞ്ഞല്ലല്ലോ ഞങ്ങൾ അറിയിക്കാൻ അറിയിക്കാറുണ്ട്. ഏഴ് ദിവസം കണ്ടാണ് അറിയിച്ചത്. ഈ- ഈ അറിയിപ്പ് തന്നെ വേറെ ആരോ പാക്ക് ചെയ്ത് കൊടുക്കുന്ന. അവിടെ ഇരിക്കുന്നവർ ഒരിക്കലും ഉച്ചരിക്കാത്ത വാക്ക് പോലും ഇതിൽ ഉച്ചരിച്ചിട്ടുണ്ട്. അവിടെ ഇരിക്കുന്നവർ മലയാളിയില്ല, അവർക്ക് ഒരിക്കലും ആ വാക്ക് കിട്ടൂല. ഏത് മറ്റേ ഡയറക്ടറി നോക്കിയാലും അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ ചെയ്താലും അത്രയും വ്യക്തമായിട്ട് ആ വാക്ക് കിട്ടൂല. ആ വാക്ക് വരെ അതിൽ തിരിച്ച് മെൻഷൻ ചെയ്തു വന്നു.
ഇനി സെൻസർ ബോർഡിൽ സിനിമയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം, ഏതൊക്കെ വിഷയങ്ങൾ ഉൾപ്പെടുത്തണം, എങ്ങനെയായിരിക്കണം സെൻസർ ബോർഡിൻ്റെ തരേണ്ടത്?
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് സെൻസർ ചെയ്താൽ തീരാവുന്ന പ്രശ്നം ഇവിടെ ഉള്ളൂ. സ്ക്രിപ്റ്റ് പറഞ്ഞാൽ നമ്മൾ എഴുതിയ നമ്മളെ ആശയം, അത് സെൻസർ ചെയ്താൽ ഇന്ന ഭാഗം വേണ്ട, ഇന്ന കളറ് വേണ്ട, ഇന്ന കാറ് വേണ്ട, ഇന്ന ഏരിയ വേണ്ട, ഈ പേര് വേണ്ട, ഈ ജാതി വേണ്ട, ഈ മതം വേണ്ട, ഈ ചിരി വേണ്ട, ഈ കരച്ചിൽ വേണ്ട, ഈ രംഗം വേണ്ട, വേണ്ട സിനിമ എടുക്കണ്ട, ആരെങ്കിലും കാശ് ചിലവാകൂ. ഇത് ഫുള്ള് എടുത്തു കഴിഞ്ഞ് വന്നിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അതാണ് ഇതിൻ്റെ നിലപാട്.
Subscribe to One India and never miss an update.